ഹായ് മച്ചാമാരെ, My Dream World-ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ നമ്മുടെ കലാപരിപാടി എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഫ്ലൈങ് ഡക്കിനെ കുറേയൊക്കെ എന്താ പറയുക, പട്ടികൾ പിടിച്ചായിരുന്നു. ഒരു ഏട്ടെണ്ണത്തിനെ പട്ടി കൊണ്ടുപോയി. പിന്നെ അതൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും ഇൻബ്രീഡിങ് ആയതുകൊണ്ട് തന്നെ കുറേയൊക്കെ നമ്മൾ കൊടുത്തു. അപ്പം നമ്മുടെ ഇവിടെ അവശേഷിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെയിലായിട്ടുള്ളൊരു ഫ്ലൈങ് ഡക്കുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു കൂട്ടി കിടക്കുന്ന എന്താ പറയുക, ആ പാത്തു എന്ന് പറയുന്ന ആ ഒരു ഫ്ലൈങ് ഡക്കും ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇതിനകത്തുള്ളത്. അപ്പം പിന്നെ അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇത് കണ്ടോ, നമ്മുടെ പാത്തുകൂട്ടനാണെങ്കിൽ രാവിലെ ഫുഡെല്ലാം അടിച്ചിട്ട് അവിടെ കിടക്കുകയാണ്. അപ്പം ഞാൻ നേരത്തെ ആ പറഞ്ഞ ഒരൊറ്റ മെയിൽ ഉണ്ടെന്ന് പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ ഇതാ, അവന്തി ഉണ്ടോ, അവനിങ്ങനെ എന്താ പറയുക, വിഷമിച്ചിങ്ങനെ കൂട്ടൊന്നും ഇല്ലാത്തൊരു സംഭവമായിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു മെയിലിനെ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യാത്രയാവുകയാണ്. കുറച്ച് സ്ഥലങ്ങൾ നമ്മൾ കുറേ അക്വേറിയങ്ങൾ നമ്മൾ ആദ്യം നോക്കും. പക്ഷേ നമ്മൾ ഈ വട്ടം മേടിക്കുന്നത് ഫുൾ വൈറ്റ് ആയിരിക്കത്തില്ല, കുറച്ച് കളറുള്ളത്, ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറുള്ള ഒരു മെയിലല്ല, സോറി, ഫീമെയിലിനെയാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ അടയൊക്കെ വെക്കും. അപ്പോൾ ഇന്നത്തെ പരിപാടി അതാണ്. അപ്പോൾ പുള്ളിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഒറ്റയ്ക്ക് ഉള്ളു, വേറെ കമ്പനി ഒന്നുമില്ല. പക്ഷേ നമ്മൾ നേരത്തെ കഴിഞ്ഞ പാത്തുവിൻ്റെ വീഡിയോയ്ക്കകത്ത് കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടായിരുന്നു, ഇതിനും ഒരു മെയിലിനെ സെറ്റ് ചെയ്തുകൂടെയെന്ന്. പക്ഷെ കണ്ണ് കാണാൻ വയ്യാത്തത് കൊണ്ടാണ് നമ്മൾ അത്തരം കാര്യങ്ങളിലോട്ട് മുമ്പോട്ട് പോകാത്തത്. ഓക്കെ, അപ്പം ഇന്നത്തെ നമ്മുടെ കലാപരിപാടി പുള്ളിക്കാരനൊരു ഫീമെയിലിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പം നേരത്തെ നമ്മുടെ Q&A കമൻസുകൾ ഞാൻ കാണുന്നുണ്ട്, ഞാൻ എഴുതി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇന്ന് രാത്രി വേണ്ട, ഓക്കെ, നാളെ രാവിലെ വരെ നമുക്ക് ആ ഒരു Q&A എന്നുള്ള ആ ഒരു രണ്ട്, ഒന്ന് ഷോർട്സും ഉണ്ട്, ഒന്ന് ഒരു വ്ളോഗും ഉണ്ട്. അപ്പോൾ അതിനകത്ത് രണ്ടിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടിലും നിങ്ങൾ കമൻറ്റ് ഇട്ടോ, അതിൽ ഞാൻ കമൻറ്റ് എഴുതി എടുത്തതിന് ശേഷമായിരിക്കും Q&A നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും കുളിച്ചൊന്നുമില്ല, കുളിക്കണം. ഹരി ആയിരിക്കത്തില്ല, മിക്കവാറും കൊച്ചുണ്ണി ആയിരിക്കും നമ്മളിവിടെ വരുന്നത്. അപ്പോൾ എന്തായാലും ഒരു ഫീമെയിൽ ഫ്ലൈങ് ഡക്കിനുള്ള യാത്ര. അപ്പോൾ നമ്മുടെ യാത്ര പശു അറിഞ്ഞ കേട്ടോ. അപ്പം നമ്മുടെ യാത്ര തുടങ്ങുവാണ്. നമ്മുടെ വീട്ടിൽ കിടക്കുന്ന ആ ഒരു ഫ്ലൈങ് ഡക്കിനെ നമുക്ക് വേണമെങ്കിൽ ബോബൻ എന്ന് വിളിക്കാം. ബോബിന് വേണ്ടിയിട്ടുള്ള മോളിക്ക് വേണ്ടിയിട്ടുള്ള യാത്രയാണ്. അപ്പോൾ അവൻ്റെ പെണ്ണുങ്ങളുടെ ചടങ്ങ് നമ്മൾ കുറേ സ്ഥലങ്ങളിൽ പോകും. എവിടെ നിന്നായാലും നമ്മളിന്നൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറുള്ള ഒരു ഫ്ലൈങ് ഡക്കിനെയും കൊണ്ടേ വരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എൻ്റെ കൂടെ കൊച്ചുണ്ണിയുണ്ട്. ഞങ്ങൾ രണ്ടും കൂടെയാണ് പോകാൻ പോകുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വഴി വിവരണങ്ങളും കാര്യങ്ങളൊക്കെ പതിയെ പറയാം. അപ്പോഴേ നമ്മൾ യാത്രയിലാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഞാൻ പറയുന്നത് ഞാനും കൊച്ചുണ്ണി ഉണ്ടെന്ന്. ഞങ്ങൾ ചാക്കിക്കായിട്ട് പോവുകയാണ്. നമ്മുടെ ഫോക്കസ് അക്വേറിയം എന്ന് പറയുമ്പോഴത്തേക്ക് അത് കുണ്ടറ അക്വേറിയം ഉണ്ട്. പിന്നെ ആ വഴി നമ്മളെന്തായാലും കേരളപുരം, പിന്നെ അവസാനം കൊട്ടിയത്തൊരു AS aquarium ഉണ്ട്, നമ്മൾ പണ്ട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അത്ര അക്വേറിയങ്ങൾ ഫുള്ള് കവർ ചെയ്തിട്ട് എവിടെന്നെങ്കിലും അവന് പറ്റിയൊരു പെണ്ണെ കൊണ്ട് നമ്മൾ വരത്തുള്ളൂ കേട്ടോ. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ കുണ്ട്രയാണ്. കുണ്ടറയിലെ ഗോൾഡൻ അക്വേറിയം ഉണ്ട്. ഇതാണ്ട് ഈ ഒരു ലെഫ്റ്റ് സൈഡായിട്ട് വരും. നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് പോവുകയാണ്. പക്ഷെ ഇന്നൊരു വേറെ കാര്യമുണ്ട്, ഇന്ന് ഞായറാഴ്ചയാണ്. നമുക്ക് ആദ്യം ഇവിടെ ഒന്ന് കയറി നോക്കാം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ആ ലെഫ്റ്റ് സൈഡ് കാണാൻ പറ്റും. ഇതാണ് അക്വേറിയം.
അത് ഉറം ചത്ത കേട്ടോ.
ഇല്ല, പക്ഷെ മേളിൽ കയറിയിരിക്കുന്നേ.
അത് ആ മുഖി ഒറിജിനലാണോ?
ഏ,
ആ മുഖി ഒറിജിനലാണോ?
അത് മുഗിയാടാ.
എൻ്റെ വീട്ടിൽ കാപ്പിപ്പൊടി ഏതാണ്ട് പറഞ്ഞു തന്നില്ലടാ.
ആ,
ഞാൻ ജോലി പഠിച്ചിട്ട് എടുക്കാനാ. അത് ആണാന്നോ പെണ്ണാന്നോ അറിയത്തില്ലല്ലോ.
അപ്പൊ നമ്മൾ ഗോൾഡൻ അക്വേറിയത്തിൽ വന്നു. സംഭവം ഇവിടെ ഫ്ലൈൻ ഡക്ക് ഇല്ല, അവർ 2 ദിവസം കഴിയുമെന്നാ പറഞ്ഞത്. പക്ഷെ നമ്മുടെ ടാർഗറ്റോ നമ്മുടെ ആ ഒരു ഇതോ ഇന്ന് തന്നെ നമ്മുടെ ബോവനുള്ള മോളിയെ നമ്മൾ കണ്ടെത്തും എന്നുള്ള രീതിയാണ്. അപ്പൊ എന്തായാലും നമ്മൾ മറ്റൊരു അക്വേറിയം തേടിയുള്ള യാത്രയിലാണ്. പക്ഷേ ഇവിടെ നമ്മുടെ സംഭവം ഉണ്ടോ?
നമുക്ക് നോക്കാം.
ഭയങ്കരമായ പർവ്വസ്നേഹമുള്ളൊരു വ്യക്തിയാണ് കേട്ടോ കൊച്ചുണ്ണി. ഇവിടെ ഇല്ലല്ലേ? എന്താ പറഞ്ഞേ?
ഇത് പറയുന്നത് നാളെ മറ്റന്നാളെ വരത്തുള്ളൂ. പക്ഷെ നമുക്ക് ഇന്നത്തെ ടാർഗറ്റ് അല്ല, നമുക്ക് ഇന്ന് തന്നെ
ഇന്നത്തെ ടാർഗറ്റ് അതല്ലല്ലോ നമ്മുടെ ബോബനുള്ള പെണ്ണെ കണ്ടുപിടിക്കണം.
കണ്ടുപിടിക്കണം. നമ്മൾ കണ്ടുപിടിച്ചിരിക്കും.
ബസ്, ഓക്കെ. വീണ്ടും യാത്ര തുടങ്ങുവാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കേരളാപുരത്താണ്. ഇവിടെ അക്വേറിയം സാധാരണ ഞാൻ ഈ വഴി പോകുമ്പോൾ സ്ഥിരം കാണുന്നതാണ്. പക്ഷേ ഈ വട്ടം വന്നപ്പം എന്തോ നിർഭാഗ്യം നമുക്ക് കിട്ടിയില്ല. നമ്മൾ ഇനിയും ഈ പോകുന്ന വഴിക്ക് കുറേ അക്വേറിയം കാണും. പോയി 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 നമുക്ക് നോക്കാം. അപ്പം നമ്മൾ കുറേ അക്വേറിയങ്ങൾ തപ്പി, കുറേ സ്ഥലങ്ങളിൽ പോയി, എങ്ങും നമുക്ക് ഫ്ലൈൻ ഡക്കിനെ കിട്ടില്ല. ഇനി അവസാനം നമ്മുടെ ഒരു ആശ്രയം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊട്ടിയത്തുള്ള SS ഫാമിലാണ്. നമ്മൾ നേരത്തെ കുറേ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പം അവിടെ നമ്മുടെ ഫ്ലൈൻ ഡക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പക്ഷെ അവിടെ ഉണ്ട്, അവർ കൊടുക്കുമല്ലോ എനിക്ക് അറിയത്തില്ല. എന്തായാലും നമുക്ക് അവിടെ കൂടെ നോക്കിയിട്ട് പിന്നുള്ള കാര്യം പിന്നെ നോക്കാം. താഴെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
എടുത്തോണ്ട് താഴെ വരെ പോകുന്ന വരെ സ്റ്റാർട്ട് ചെയ്തോ? അപ്പൊ എന്തായാലും അവിടെ കുതിരയ്ക്കുന്നുണ്ട്. മൊത്തം പോണിയാട്ടോ. ഒരു രക്ഷയില്ലാത്ത ഫാമാണ്. എത്രയോ ഏക്കർ ഒരു ഫാമാണ്. പറഞ്ഞാൽ എല്ലാവരും ഉണ്ട് കുതിരയ്ക്കുന്നുണ്ട്. പിന്നെ ഈ സൈഡിൽ മൊത്തവും നല്ല നല്ല വൃക്ഷങ്ങളുണ്ട്. SS സമിതിയുടെ തന്നെ മെഡിറ്റേഷൻ ഹാളുണ്ട്. കുറേ Flying duck ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പോകാം കേട്ടോ. ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇതേണ്ടേ SS ഫാമിൽ വന്നു. ഇവിടെയും ഫ്ലൈങ് ഡക്സിൽ കിടപ്പുണ്ട്, പക്ഷേ ഒന്നും തന്നെ കൊടുക്കാനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ കണ്ടായിരുന്നു, പക്ഷെ അത് കുഞ്ഞും തള്ളയും ഒക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ യാത്ര മിക്കവാറും പരാജയപ്പെടാനാണ് സാധ്യത. ഞങ്ങൾക്ക് സത്യം വേറെ ഒന്നുമല്ല, ഒരു കറുപ്പും വെള്ള ഒരു ഫ്ലൈങ് ഡക്ക് വേണമായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഗുണ്ടുമൺ ഒരു സ്ഥലമുണ്ട്, അവിടെയും കൂടെ ഒന്ന് ഇറങ്ങി നോക്കണം. അത് ഇവിടെ ഇല്ലെന്നാണ് പറഞ്ഞത്. ഈ ഫാമിൻ്റെ വീഡിയോസ് ഞാൻ ഇനിയിപ്പോൾ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ ഫാമിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഫുള്ള് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ തൊട്ട് താഴെ കൊടുത്തേക്കാം, ജസ്റ്റ് കയറി കണ്ടാൽ മതി. കാരണം ഓൾറെഡി നമ്മൾ 2-3 തൊട്ട് ഈ ഒരു ഫാമിൻ്റെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്പെഷ്യലായിട്ട് ഇനി ചെയ്യുന്നില്ല. ഒരു വിശാലമായ ഒരു അടിപൊളി ഫാമാണ് കേട്ടോ, വേറെ ഒരു രക്ഷയില്ലാത്ത ഫാമാണ്. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഫ്ലൈങ് ഡക്ക് ഇവിടെ ഇല്ല, ഉണ്ട് കൊടുക്കാനില്ല. അപ്പോൾ നമുക്കിനി വേറെ പോകാം. അപ്പം എന്താണ്ടേ നമ്മളെന്തായാലും SS farm വിടുവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഫാമിൻ്റെ വീഡിയോ ഞാൻ ചെയ്യേണ്ട കാര്യമില്ല. ഓൾറെഡി നമ്മൾ 2-3 വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനും നമ്മുടെ വിഷ്ണു പുറക്കുളം കൂടെ വന്നൊരു വീഡിയോ ഉണ്ട്, അത് ഞാൻ തൊട്ട് താഴെ കൊടുത്തേക്കാം കേട്ടോ. അച്ഛന്മാരെ, അവസാനം നമ്മൾ വേറൊരു പണ്ട് നമ്മൾ വന്നിട്ടുണ്ട്, അന്നിവിടെ ഫ്ലൈങ് ഡക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇനി ഈ ഫാം കൂടെ ഉണ്ടോയെന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. വിദൂരമായ ഒരു വഴികളിൽ കൂടിയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഇവിടെ പഴയൊരു മീൻ കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷേ ആരെയും കാണുന്നില്ല. എനിക്ക് തോന്നുന്നു വർഷങ്ങൾ അറിയാൻ വയ്യടാ. ഇല്ലടാ, ഇതെല്ലാം ക്ലോസിങ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ആരെയും കാണുന്നില്ല, ആരെയും കാണുന്നില്ല. ദൈവമേ, അന്ന് വന്നപ്പോൾ ഇവിടെ എല്ലാം ഇഷ്ടംപോലെ ഫ്ലൈങ് ഡക്കൊക്കെ ഉണ്ടായിരുന്നു, ഒന്നേ കാണുന്നില്ല. അതൊക്കെ മീനുണ്ടായിരുന്നേ. സംഭവം ഫാം പൂട്ടി കേട്ടോ. പൂട്ടിയില്ലേ? പൂട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇവിടെ വന്നിട്ടും കാര്യമില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇനി ഫ്ലൈങ് ഡക്ക് വേണ്ടി നമ്മൾ കുറേ അക്വേറിയങ്ങളിൽ പോയി. കാരണം വൈറ്റ് പലയിടത്തും ഉണ്ട്, പക്ഷെ നമുക്കൊരു വെറൈറ്റിക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറാണ് വേണ്ടത്. പക്ഷേ കിട്ടുന്നില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ലാസ്റ്റ് ഇതായിരുന്നു പ്രതീക്ഷ. പക്ഷേ ഇവിടെ നമ്പറൊന്നുമില്ല. നമ്മൾ വിളിച്ചു ചോദിച്ചു, പക്ഷേ പൂട്ടിയേക്കാണ്. ഇനിയിപ്പോൾ എന്തായാലും നോക്കാം. അപ്പം മച്ചന്മാരെ, നമ്മൾ കുറേ സ്ഥലങ്ങളിൽ പോയായിരുന്നു, പക്ഷേ കിട്ടിയില്ല. കാരണം ചില സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം എസ് ഫാമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുമായിട്ട് ഇരിപ്പുണ്ട്, മുട്ട ഇട്ടിരിപ്പുണ്ട്. പക്ഷേ അത് ഏത് തള്ളയാണെന്നുള്ള നമുക്ക് അറിയില്ല. അതുകൊണ്ടാണ് നമുക്ക് കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടായത്. ഇന്നത്തെ യാത്ര ഭയങ്കര സന്തോഷത്തോടുകൂടി നമ്മൾ പോയതാണ്. പക്ഷേ വലിയ വിജയകരമായിട്ടൊന്നും അവസാനിപ്പിക്കാൻ പറ്റിയില്ല. അതായിരുന്നു സംഭവിച്ചത്. എന്തായാലും അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെ തന്നെ പോട്ടെ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും തിരിച്ച് വീട്ടിലോട്ട് എത്തുവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ ചോദിക്കത്തില്ല, മിക്കവാറും ഇഷ്ടപ്പെട്ട് കാണും. നമ്മൾ മാക്സിമം നോക്കി, എനിക്ക് തോന്നുന്നു ഒരു 11:30 ഇറങ്ങിയതാണ് നമ്മൾ. കുറേ, അതായത് നമ്മൾ ഇവിടുന്ന് കുളപ്പാടം, കണ്ണനല്ലൂർ അങ്ങനെ കുറേ സഞ്ചരിച്ച് അവസാനം കൊട്ടിയത്ത് ഓൾ ക്ലോസ് എടുത്ത് പോയി SS ഫാമി വരെ നോക്കി, പക്ഷെ കിട്ടിയില്ല. ഓക്കെ, എന്തായാലും വേറെ കാര്യം പറഞ്ഞു, നിങ്ങളുടെ കയ്യിലൊക്കെ അടുത്ത് കൊല്ലത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫ്ലൈൻഡൊക്കെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്തായാലും നമുക്കിനി മറ്റൊരു വീഡിയോ കാണാം. ബൈ.